ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് ബീമാപള്ളി ദർഗാ ഷെരീഫ്. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ദിവസേന സന്ദർശനത്തിനെത്തുന്ന സ്ഥലമാണ് ബീമാപള്ളി. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും പ്രസിദ്ധവുമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ് ബീമാപള്ളി. മൂന്ന് ഖബറുകളാണ് ഈ പള്ളിയിലുള്ളത്. ഈ ഖബറിൽ ആശ്രയം തേടിയെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് രോഗമുക്തി ലഭ്യമെന്നത് സുനിശ്ചിതമെന്ന് പഴമക്കാർ പറയുന്നു. ഇവിടെ എത്തുന്ന അന്യമതക്കാരിൽ ഭൂരിഭാഗവും രോഗശാന്തി തേടി വരുന്നവരാണ്. ബീമാപള്ളി ഉറൂസിന് കൊടിയുയരുന്നതോടെ ഇനിയുള്ള പത്തുനാൾ തലസ്ഥാനത്തെ തീരദേശമായ ബീമാപള്ളിയിലേക്ക് ജനം ഒഴുകിയെത്തും. തലസ്ഥാനവാസികൾക്ക് ബീമാപള്ളി ഉറൂസ് എന്നത് ആഘോഷം തന്നെയാണ്. ബീമാപള്ളിയുടെ ചരിത്രം പരിശോധിക്കാം. മാലിക് എന്ന മലയാള സിനിമയിലൂടെ thiruvananthapuram ബീമാപള്ളിയും പരിസരവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ആ പള്ളി നിർമ്മിച്ചത് ആരെന്ന് പലർക്കും അറിവുള്ള കാര്യമല്ല. ബീമാപള്ളിയുടെ നിർമ്മാതാവ് ഒരു ഗോപാലകൃഷ്ണനാണ്. മുസ്ലിം പള്ളി നിർമ്മിച്ച കൃഷ്ണൻ. thiruvananthapuram സ്വദേശിയായ ജി ഗോപാലകൃഷ്ണൻ പതിനേഴ് വർഷം കൊണ്ടാണ് ബീമാപള്ളി നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ബീമാപള്ളിയുടെ നിർമ്മാണം ഏറ്റെടുക്കുമ്പോൾ ഗോപാലകൃഷ്ണന് പ്രായം ഇരുപത്തിയൊൻപത് മാത്രം. നേർച്ച വരുമാനം മാത്രം ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. പല പ്രതിബന്ധങ്ങൾ കടന്നാണ് നൂറ്റി മുപ്പത്തിരണ്ടടിയിൽ അന്നത്തെ ഏറ്റവും ഉയർന്ന മിനാരങ്ങളോടെ മതസൗഹാർദ്ദത്തിന്റെ ഈ പള്ളി ഗോപാലകൃഷ്ണൻ പൂർത്തിയാക്കിയത്. കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ പ്രധാനമാണ് thiruvananthapuram ത്തെ ബീമാപള്ളി. അന്ത്യപ്രവാചകനായ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകളാണ് ബീമാപള്ളിയിലുള്ളത്. ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളി എന്ന പേര് ഉണ്ടാകുന്നത്. ഇസ്ലാമിക പ്രബോധനത്തിനായി കേരളത്തിലേക്ക് മാലിക് ബിൻ ദിനാറിനു ശേഷം കടന്നുവന്ന ഷഹീദ് മാഹിൻ അബൂബക്കറിന്റെ മാതാവ് ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളി എന്ന നാമകരണം ഉണ്ടാകുന്നത്. ആതുര സേവനവും മതപ്രബോധനവുമായി കേരളം മുഴുവൻ ചുറ്റിത്തിരിഞ്ഞ ഇവർ ഒടുവിൽ തെക്കൻ തിരുവിതാംകൂറിലെ തിരുവല്ലം എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്തു അത്രേ. മാർത്താണ്ഡവർമ്മയുടെ രാജവാഴ്ച തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന കാലമായിരുന്നു അതെന്ന് ചരിത്രരേഖകളും വാമൊഴികളും അനുസരിച്ച് പറയാവുന്നതാണ്. വലിയ വിദഗ്ധനായ ഒരു ഹക്കീമായിരുന്ന മാഹിൻ അബൂബക്കറിന്റെയും ബീമാ ബീവിയുടെയും പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിൽ വ്യാപിപ്പിച്ചു. രോഗികളും കഷ്ടതകൾ അനുഭവിക്കുന്നവരുമായ നാനാജാതി മതസ്ഥർ ഇവരുടെ സ്വാധീനത്താൽ ഇസ്ലാം മതം സ്വീകരിച്ചു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകൾ ബീമാപള്ളിയിൽ ഇന്നുമുണ്ട്. കല്ലടി ബാവ എന്ന ഒരു സിദ്ധന്റെ ഖബറും ഇവിടെയുണ്ട്. എന്നാൽ സാമൂഹിക ഘടനയിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയേകിയ മതാരോഹണത്തെ തങ്ങളുടെ അസ്തിത്വത്തിന് തന്നെ ഭീഷണിയാണെന്ന് കണ്ട രാജഭരണകൂടം ഇസ്ലാമിന്റെ സ്വാധീനവും പ്രചാരണവും ചെറുക്കുന്നതിനുള്ള മാർഗങ്ങൾ ആലോചിച്ചതായി ചരിത്രം പറയുന്നു. വിദേശികളായ ബീമാ ബീവിയും മകനും കരം നൽകണമെന്നായിരുന്നു രാജഭരണകൂടത്തിന്റെ ഉത്തരവ്.
എന്നാൽ ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന് മാത്രമേ കരം നൽകുകയുള്ളൂ എന്ന് പറഞ്ഞ് നികുതി പിരിക്കാൻ വന്ന രാജകിങ്കരന്മാരോട് പോരാടുകയാണ് മാഹിൻ അബൂബക്കർ ചെയ്തത്. മാഹിൻ അബൂബക്കർ ഹജ്ജിനു വേണ്ടി മക്കയിൽ പോയ സന്ദർഭത്തിൽ രാജാവ് വീണ്ടും തന്റെ സന്ദേശം ബീമാ ബീവിയെ വിളിച്ചു കേൾപ്പിച്ചു. കരം നൽകിയില്ലെങ്കിൽ നാടുകടത്താൻ നിർബന്ധിതരാവുമെന്നായിരുന്നു രാജാവിന്റെ ഭീഷണി. ഈ ആവശ്യം നിരസിച്ച ബീവിയുടെ നിലപാട് രാജഭൃത്യന്മാരെ പ്രകോപിപ്പിച്ചു. യോദ്ധാക്കളോ ആയുധ പരിശീലനം നേടിയവരോ അല്ലാത്ത മാഹിൻ അബൂബക്കറിനെയും അനുയായികളെയും ചതിയിലൂടെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് ചരിത്രം പറയുന്നത്. മകന്റെ വേർപാടിലുള്ള ദുഃഖം തളർത്തിയ ബീമാ ബീവിയും നാൽപ്പത് ദിവസത്തിനുള്ളിൽ മരിക്കുകയായിരുന്നു. ഇവരെ ഖബറടക്കിയ സ്ഥലമാണ് പിന്നീട് ബീമാപള്ളിയായി മാറിയത്. രോഗശമനത്തിന് ഈ പള്ളിയിൽ വന്നുള്ള പ്രാർത്ഥന ഉത്തമമെന്ന് ആളുകൾ കരുതുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മാലിക് ബിൻ ദിനാറിന് ശേഷം ഇസ്ലാം മത പ്രബോധത്തിനായി ഇന്ത്യയിലെത്തിയ ഷഹീദ് മാഹിൻ അബൂബക്കർ, ബീമാ ബീവി എന്നിവരുടെ സ്മരണയിലാണ് വർഷം തോറും ഉറൂസ് ആഘോഷം നടക്കുന്നത്. News desk, Keralakaumudi.